ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും ക്രൂരവും രക്തരൂഷിതവുമായിട്ടുള്ള സംഭവം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും ഓർമ്മ വരുന്നത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ വധിക്കപ്പെട്ട ധീര സ്വാതന്ത്ര്യ സമര സേനാനികളെ സ്മരിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ വീഡിയോ ആരംഭിക്കാം. അമൃത്സറിലെ സുവർണക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ജാലിയൻ വാലാബാഗ് മൈതാനം. അങ്ങോട്ട് കയറുന്ന എൻട്രൻസ് ആണ് ഈ കാണുന്നത് കേട്ടോ. പണ്ട് ഹിസ്റ്ററി ടെക്സ്റ്റ് ബുക്കിൽ വായിച്ചിരുന്ന കാര്യങ്ങൾ നമുക്കൊന്നുകൂടി ഒന്ന് റീഫ്രഷ് ചെയ്താലോ? ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥനായ ബ്രിഗേഡിയർ ജനറൽ ഡയറാണ് ഈ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവ് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മാർച്ചിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് റൗലത്ത് ആക്ട് എന്നൊരു നിയമം പാസാക്കി. വാറന്റ് കൂടാതെ ആരെയും അറസ്റ്റ് ചെയ്യാനും വിചാരണ ചെയ്യാനും തുറങ്കിലടയ്ക്കാനും ഒക്കെ ഈ ഒരു നിയമം ഗവൺമെന്റിന് അധികാരം നൽകി. ഈ ഒരു നിയമത്തിനെതിരെ രാജ്യവ്യാപകമായിട്ട് ഒരുപാട് പ്രക്ഷോഭങ്ങൾ നടന്നു. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള മീറ്റിങ്ങുകൾ, നാലാൾ കൂടുന്നത്, ഇതെല്ലാം നമ്മുടെ രാജ്യത്ത് നിരോധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്ന് സിഖുകാരുടെ വൈശാഖി ഉത്സവ ദിനമായിരുന്നു. അന്ന് അമൃത്സറിനടുത്തുള്ള ജാലിയൻവാലാബാഗ് എന്ന ഈ മൈതാനത്തിൽ പോലീസ് അതിക്രമങ്ങളിൽ പ്രതിഷേധിക്കാൻ ഒരു പൊതുയോഗം സംഘടിപ്പിച്ചു. ഈ വിവരമറിഞ്ഞ് അന്നത്തെ ജനറൽ ഡയർ പട്ടാളക്കാരുമൊത്ത് ജാലിയൻ വാലാബാഗിൽ എത്തി. യാതൊരു പ്രകോപനവുമില്ലാതെ ജനക്കൂട്ടത്തിനെതിരെ വെടിവെക്കാൻ ഡയർ തന്റെ പട്ടാളക്കാരോട് ഉത്തരവിടുകയായിരുന്നു. ഏതാണ്ട് പത്ത് മിനിറ്റോളം ഈ വെടിവെപ്പ് തുടർന്നു. ബ്രിട്ടീഷുകാരുടെ ഔദ്യോഗിക കണക്കുകൾ അനുസരിച്ച് മുന്നൂറ്റി എഴുപത്തി ഒൻപത് പേര് മരണമടഞ്ഞു. എന്നാൽ യഥാർത്ഥത്തിൽ ആയിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് വേണം പറയാൻ. അന്നത്തെ ആക്രമത്തിൽ ബുള്ളറ്റ് കൊണ്ട സ്ഥലങ്ങളാണ് ഈ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ജാലിയൻ വാലാബാഗിന്റെ ചരിത്രം. ഇതെല്ലാം ഓടി നടന്ന് കണ്ട സ്ഥിതിക്ക് കുറച്ച് ഒ ആർ എസ് കലക്കി കുടിച്ചാലോ?
ഞങ്ങളുടെ എല്ലാം കളർഫുള്ളാണ്. ഇതാ വെള്ളം, നീല വെള്ളം, ഉം. നീല വെള്ളം, കളറുള്ള കൊട, മഞ്ഞ ബാഗ്, നീലക്കൊട. ആഹാ ഹാ ഹാ. കൊച്ചിന്റെ ഡ്രസ്സ് നോക്കിക്കേ, എന്തോരം കളർഫുള്ളാന്ന്. പക്ഷെ എന്റെ ഡ്രസ്സ് നോക്കിക്കേ, കളറില്ലാത്ത വെള്ള.
എന്താ തങ്കക്കൂടത്തിന് എന്തിനാ പൊട്ട്?
കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിക്കഴിഞ്ഞതിന് ശേഷം ഓട്ടോ തള്ളാൻ തുടങ്ങി. ഓട്ടോ പിടിച്ച് ഞങ്ങൾ നേരെ പോകുന്നത് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറായിട്ടുള്ള വാഗ ബോർഡറിലേക്കാണ്.
വൈബന്നെ.
പോകുന്ന വഴിയിലിങ്ങനെ ഓരോ എന്റർടൈൻമെൻ്റ് ഒക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ വാഗാ ബോർഡറിലെത്തി. വാവ്, ഇന്ത്യൻ ഫ്ലാഗ് കാണുമ്പോൾ തന്നെ എന്തൊരു രോമാഞ്ചമല്ലേ. ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറായ വാഗാ ബോർഡറിൽ എല്ലാ ദിവസവും നാലരയ്ക്ക് ശേഷം ആ, വാഗാ ബോർഡർ പരേഡുണ്ട്. ദിവസവും ആയിരക്കണക്കിന് ആൾക്കാരാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വളരെ നേരത്തെ തന്നെ എത്തിച്ചേരണം. ഇതാണ് സ്റ്റേഡിയം കേട്ടോ. ഈ ഗേറ്റാണ് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ. നോക്കിക്കേ, ഇന്ത്യയുടെ ഫ്ലാഗും പാകിസ്ഥാൻ്റെ ഫ്ലാഗും കാണാം. അപ്പുറത്തിരിക്കുന്നത് പാകിസ്ഥാനികളാണ്. അവർ ഇന്ത്യൻ ആർമിയെ പോലെ തന്നെ പാകിസ്ഥാനി ആർമിയും അവിടെ പരേഡ് നടത്തുന്നുണ്ട്. അപ്പോൾ അത് കാണാനായിട്ടായിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പരേഡ് കാണാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മുടെ അവിടെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഓഡിയൻസിനൊക്കെ ഇൻവോൾവ് ചെയ്തുകൊണ്ടുള്ള ഒരു ഷോ ആണിത്. ഇത് കണ്ടോ, ഓഡിയൻസിലുള്ള ആൾക്കാരാണ് ഫ്ലാഗ് പിടിച്ചിട്ട് പോകുന്നത്. ഭയങ്കര അഭിമാനമല്ലേ? ഞങ്ങൾക്കും കിട്ടിയിട്ടോ അവസരം. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ലേഡീസിനെ വിളിച്ചപ്പോൾ ഓടിച്ചാടിപ്പോയി ഞങ്ങൾ. ഒരു പരിചയമില്ലാത്ത നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ ഡാൻസ് ചെയ്യാണ്. ഇതിൽ നമ്മളെ കണക്ട് ചെയ്യുന്ന ഒരു ഇമോഷൻ എന്ന് പറയുന്നത് ജസ്റ്റ് we are Indians. അങ്ങനെ നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ ഷോ ഇതാ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ത്യൻ ആർമിയുടെ സെയിം ഷോ തന്നെയാണ് പാകിസ്ഥാനി ആർമി ബോർഡറിന്റെ അപ്പുറത്ത് ചെയ്യുന്നത്. നമുക്ക് കാണാം, ഇതൊരു കോൾഡ് വാർ പോലെയാണ്. ഒരു മത്സരത്തോടെയാണ് ഈ ഒരു ഷോ രണ്ട് രാജ്യക്കാരും നടത്തുന്നത്. പരസ്പരം വെല്ലുവിളിക്കുന്നത് നമുക്ക് കാണാം കേട്ടോ. ഇന്ത്യൻ ആർമി ട്രെയിൻഡ് ആയിട്ടുള്ള ഡോഗ്സിന്റെ ഷോ ആണ് കാണുന്നത്.
ഈ ഷോയിലെ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് പാർട്ട് ഇതാണ്. നമ്മളെല്ലാവരും ചേർന്ന് നമുക്ക് ജയ് വിളിക്കുമ്പോൾ, ഭാരത് മാതാ കി ജയ് വിളിക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു ഗൂസ് ബംസ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുപോലെ നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ ഒരു ഫിറ്റ്നസ് ആൻഡ് ഫ്ലെക്സിബിലിറ്റി ഉണ്ടല്ലോ, കാല് തലയിൽ മുട്ടിക്കുന്ന രീതിയിലാണ് അവർ മാർച്ച് ചെയ്യുക. ഇങ്ങനെ ഒരു ക്രൗഡിൻ്റെ കൂടെ ഈ ഒരു ഷോ കാണാൻ കഴിയുന്നത് തന്നെ ഭയങ്കര ഒരു ഏഹ്, വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. ഏകദേശം ഒന്നര മണിക്കൂർ നീണ്ടു നിന്ന ഷോ തീരാറായി. ആ, തീരുമ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗും പാകിസ്ഥാൻ ഫ്ലാഗും. ഇത് രണ്ടും താഴ്ത്തുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഭാരതത്തിൻ്റെ ത്രിവർണ്ണ പതാകയുമായി ഇന്ത്യൻ ആർമി നടന്നു വരുന്നത് നമുക്ക് കാണാം. എത്ര മനോഹരമായ, എത്ര റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ചയാണത്. ദേശഭക്തി നിറഞ്ഞ ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ വരേക്കും സ്റ്റേ ട്യൂൺഡ്.